സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഗൃഹത്തിലെ സ്വീകരണ മുറിയിൽ ഈ ഒരു വസ്തു നമ്മൾ വാങ്ങി സൂക്ഷിക്കുകയാണ് എങ്കിൽ സമ്പത്തിനെ നമ്മുടെ ഗൃഹത്തിലേക്ക് അത് കാന്തം പോലെ ആകർഷിക്കുമെന്നാണ് വാസ്തുശാസ്ത്രത്തിൽ നിർദ്ദേശം കാണുന്നത്. നിർദ്ദേശം മാത്രമല്ല, ഇവ നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ പ്രത്യേകിച്ച് സ്വീകരണ മുറിയിൽ വാങ്ങി സൂക്ഷിക്കുകയാണ് എങ്കിൽ ലക്ഷ്മി ദേവിയുടെ നിരന്തരമായ വരുത്തുപോക്ക് നമ്മുടെ ഗൃഹത്തിലേക്ക് ഉണ്ടാകുകയും ഭഗവതിയുടെ ആ ഒരു അനുഗ്രഹവും കടാക്ഷവും സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെടുന്നതിലേക്ക് നമ്മെ കൊണ്ടുചെന്നെത്തിക്കുകയും ചെയ്യും. അപ്പോൾ ലക്ഷ്മി കടാക്ഷത്തിനായിട്ട് നമ്മുടെ ഗൃഹത്തിലെ ആ ഒരു സ്വീകരണ മുറിയിൽ അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ വാങ്ങി സൂക്ഷിക്കേണ്ട മഹത്തരങ്ങളായിട്ടുള്ള വസ്തുക്കൾ ഏതൊക്കെയാണ് എന്നറിയണ്ടേ? നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഓരോ ഗൃഹവും ഒരു ഊർജ കേന്ദ്രമാണ്. ആ ഗൃഹത്തിൽ വസിക്കുന്നവരുടെ ആരോഗ്യം, സമ്പത്ത്, ഐശ്വര്യം ഇതെല്ലാം ആ ഒരു ഗൃഹത്തിൽ നിലനിൽക്കുന്ന ഈ ഊർജത്തെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും. ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രാചീനമായ ഒരു ശാസ്ത്രമാണ് ഈ വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് അല്ലെങ്കിൽ സാഹചര്യങ്ങൾ കൊണ്ട് നമ്മുടെ ഗൃഹത്തിന് പലപ്പോഴും പല വാസ്തുദോഷങ്ങളും വന്നു ഭവിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇങ്ങനെ ഉണ്ടാകുന്ന വാസ്തുദോഷങ്ങൾ ആ ഗൃഹത്തിൽ വസിക്കുന്ന നമുക്ക് പലവിധ ഐശ്വര്യക്കേടായിട്ടും ജീവിതത്തെ തന്നെയും വളരെ പ്രതികൂലമായിട്ടും പലപ്പോഴും ഭവിക്കാൻ സാധ്യതയുണ്ട്. വാസ്തു ശരിയല്ലെങ്കിൽ ആ ഗൃഹത്തിൽ വസിക്കുന്നവർക്ക് പല വിധത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, മാനസിക പ്രയാസങ്ങൾ, ജീവിതത്തിൽ നിരന്തരമായ പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ ഇതൊക്കെ തന്നെ ഉണ്ടാകാമെന്ന് വാസ്തുശാസ്ത്രത്തിൽ നമുക്ക് കാണുവാനും സാധിക്കും. തൊഴിൽ രംഗത്തും ബിസിനസ് രംഗത്തും പലവിധ തകർച്ചകൾ ആ ഗൃഹത്തിൽ ഉണ്ടാകാം. വളരെ ഉന്നതമായ ഒരു സ്ഥാനത്ത് ഇരിക്കുമ്പോൾ പോലും വാസ്തു ദോഷങ്ങൾ ഒരു ഗൃഹത്തെ ബാധിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തികളുടെ ജീവിതത്തിൽ പതനം പലപ്പോഴും നേരിടേണ്ടി വരും. എന്നാൽ ഈ വാസ്തുദോഷമല്ലാണ്ട് വാസ്തുഭാഗ്യം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കും. ജീവിതം വെച്ചടി വെച്ചടി ഉയർച്ചയിലേക്ക് കടന്നു ചെല്ലും. കണ്ണടച്ച് തുറക്കുന്ന ഒരു സമയം മതി വാസ്തുഭാഗ്യം നമുക്ക് അനുകൂലമാണ് എങ്കിൽ ജീവിതത്തിൽ ഉയർച്ചയും ഉന്നമനവും നേടുവാനാണ്. ദൗർഭാഗ്യം എങ്ങനെയാണോ ഒരു നിമിഷം കൊണ്ട് നമ്മുടെ ജീവിതത്തെ തകർത്തെറിയുന്നത്, അതുപോലെ വാസ്തുഭാഗ്യം കൊണ്ട് ഒരു നിമിഷം മതി നമ്മുടെ ജീവിതം രക്ഷപ്പെടാൻ. അപ്പോൾ നമ്മുടെ ഗൃഹത്തിലേക്ക് ഈ വാസ്തുഭാഗ്യം കടന്നു വരുന്നതിനും തന്നിമിത്തം വാസ്തുദോഷം അകന്നു പോകുന്നതിനും ചില വസ്തുക്കൾ സൂക്ഷിച്ചാൽ മതി. അത്തരത്തിൽ ചില വസ്തുക്കളെയാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. ഇതിലേതെങ്കിലും ഒന്ന് നമ്മുടെ ഗൃഹത്തിൽ സ്വീകരണ മുറിയിൽ സൂക്ഷിക്കുന്നത് ലക്ഷ്മി കടാക്ഷവും അളവറ്റ സമ്പത്തും ഐശ്വര്യവും അഭിവൃദ്ധിയും ജീവിത പുരോഗതിയും കൈവരിക്കുന്നതിന് നമ്മെ സഹായിക്കും. അതിലൊന്നാമത്തത് കുതിക്കുന്ന ഒരു കുതിരയുടെ പ്രതിമയാണ്. കുതിര എന്ന് പറയുന്നത് ശക്തിയുടെയും വേഗതയുടെയും പ്രതീകമാണ്. നമ്മുടെ ഗൃഹത്തിന്റെ പ്രധാന വാതിലിൽ നിന്ന് അകത്തേക്ക് നോക്കുന്ന രീതിയിൽ, അതായത് നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് നോക്കുന്ന രീതിയിൽ വേണം ഇത്തരം കുതിരകളുടെ, കുതിക്കുന്ന കുതിരകളുടെ പ്രതിമ നമ്മൾ സ്ഥാപിക്കുവാൻ. ഇത് നമ്മുടെ ഗൃഹത്തിലേക്ക് സമ്പത്തിന്റെ അനിയന്ത്രിതമായ ഒഴുക്ക് നേടിത്തരും. സമ്പന്നരായ പല വ്യക്തികളും അവരുടെ സാമ്പത്തിക ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഇത്തരം കുതിരകളുടെ പ്രതിമകൾ അവരുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുന്നുണ്ട്. എന്നാൽ പലപ്പോഴും അവർ ഈ രഹസ്യങ്ങളൊന്നും പുറത്തു പറയാറില്ല എന്നതാണ് വാസ്തവം. പണ്ട് രാജാക്കന്മാര് അളവറ്റ സമ്പൽ സൗഭാഗ്യം നേടുന്നതിന് അശ്വമേധ യാഗം നടത്തിയിരുന്നത് നമുക്ക് ഈ ഒരു വിശ്വാസത്തോട് ചേർത്ത് വായിക്കാവുന്നതാണ്. അപ്പൊ അളവറ്റ സാമ്പത്തിക അഭിവൃദ്ധി ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ കുതിക്കുന്ന ഒരു കുതിരയുടെ പ്രതിമ വാങ്ങി നിങ്ങളുടെ ഗൃഹത്തിൽ സ്വീകരണ മുറിയിൽ നിങ്ങളുടെ ഗൃഹത്തിനുള്ളിലേക്ക് കൂടുതൽ കുതിരയുടെ ദൃഷ്ടി വരുന്ന രീതിയിൽ സൂക്ഷിക്കാവുന്നതാണ്. അപ്പൊ കുതിരയുടെ ദൃഷ്ടി പുറത്തേക്ക് നോക്കുന്ന രീതിയിലല്ല, അല്ലെങ്കിൽ കുതിര ചാടുന്നത് പുറത്തേക്കുള്ള രീതിയിലല്ല, നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് ചാടുന്ന രീതിയിൽ നോക്കുന്ന രീതിയിൽ വേണം ഈ കുതിരയുടെ പ്രതിമ സ്ഥാപിക്കാൻ. അതാണ് കൂടുതൽ ഐശ്വര്യപ്രദം. നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് സമ്പൽ സൗഭാഗ്യങ്ങൾ വളരെ വേഗത്തിൽ കടന്നു വരുന്നതിന് ഈ കുതിരയുടെ പ്രതിമ സഹായിക്കും എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട് ലോഹത്തിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു ചെറിയ ആനയുടെ വിഗ്രഹം നിങ്ങൾ നിങ്ങളുടെ സ്വീകരണ മുറിയിൽ സൂക്ഷിക്കുകയാണ് എങ്കിൽ അതും ഏറെ ഐശ്വര്യപ്രദമാണ്. ആന മഹാലക്ഷ്മിയുടെ വാഹനമായി വിരാജിക്കുന്ന ഒരു ജീവിയാണ്. മഹാലക്ഷ്മിക്ക് ഏറെ പ്രിയങ്കരമാർന്ന ജീവിവർഗം കൂടിയാണ് ആനകൾ. ആന പൊതുവിൽ ഐശ്വര്യത്തിന്റെ പ്രതീകമാണ്. അതുകൊണ്ടാണ് വലിയ ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ ആ ഒരു ദേവിയുടെ തിടമ്പൊക്കെ എഴുന്നള്ളിക്കുന്നത് ആനയുടെ പുറത്താണല്ലേ. മനോഹരമായ കൊമ്പുകളും കരുത്തുറ്റ ശരീരവുമുള്ള ആനകൾ പലപ്പോഴും നമ്മളെപ്പോലും ആകർഷിക്കാറുണ്ട് അതിലേക്കല്ലേ. ആനയെ ഇഷ്ടമല്ലാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നില്ല ഈ കൂട്ടത്തില്. ആനയുടെ പുറത്ത് വിരാജിക്കുന്ന ഗജലക്ഷ്മി സർവസമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമാണ്. ലോഹത്തിൽ പണി കഴിപ്പിച്ച ഒരു ആനയുടെ പ്രതിമ നമ്മുടെ ഗൃഹത്തിൽ നമ്മുടെ സ്വീകരണ മുറിയിൽ സൂക്ഷിക്കുന്നത് ലക്ഷ്മി ദേവിയുടെ നിരന്തരമായ വാസവും അനുഗ്രഹവും നമുക്ക് നേടിത്തരും. പിന്നെ അടുത്തത് മൂന്നാമത്തെ വസ്തു ഏത് എന്നുള്ളതാണ്. അതും ഇതുപോലെ ലോഹത്തിൽ പണി തീർത്തിട്ടുള്ള ഒരു ആമയുടെ വിഗ്രഹമാണ്. അതും ഇതുപോലെ ലോഹത്തിൽ പണി തീർത്തിട്ടുള്ള ആമയുടെ വിഗ്രഹമാണ്. ആമ മഹാവിഷ്ണുവിന്റെ അവതാരമായിട്ടാണ് പുരാണങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കുക. നമ്മുടെ ഗൃഹത്തിലെ സ്വീകരണ മുറിയുടെ വടക്കു ഭാഗത്ത് നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് നോക്കിയിരിക്കുന്ന രീതിയിൽ വേണം ആമയുടെ ഈ ഒരു ചിത്രം സ്ഥാപിക്കുവാൻ, അല്ലെങ്കിൽ ഈ വിഗ്രഹം നമ്മൾ സ്ഥാപിക്കുവാൻ. നമ്മുടെ ഗൃഹത്തിലെ സ്വീകരണ മുറി അല്ലാണ്ട് മറ്റു മുറികളിലും നമുക്ക് ആമയുടെ ഈ വിഗ്രഹം ഈ ലോഹ വിഗ്രഹം സ്ഥാപിക്കാവുന്നതാണ്. അങ്ങനെ സ്ഥാപിക്കുമ്പോൾ മുറിയുടെ വടക്ക് ദിശയിൽ അതിനെ മുറിക്കുള്ളിലേക്ക് നോക്കിയിരിക്കുന്ന രീതിയിൽ സ്ഥാപിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വടക്ക് ദിശയിൽ നമ്മൾ ആമയെ സ്ഥാപിക്കുന്ന സന്ദർഭത്തിൽ ഒരുപക്ഷെ അതിന്റെ ദർശനം തെക്ക് ദിശയിലേക്കായിരിക്കാം. ഇത് യാതൊരു ദോഷവും നമുക്ക് നേടിത്തരുന്നതല്ല. മഹാലക്ഷ്മി കടലിൽ ഉദയം ചെയ്തവളാണ്. കടലിൽ വസിക്കുന്ന സർവ്വ വസ്തുക്കളിലും മഹാലക്ഷ്മിയുടെ അനുഗ്രഹമുണ്ട്. പ്രത്യേകിച്ച് ആമകൾ കടലിൽ വസിക്കുന്ന ഒരു ജീവിവർഗമാണ്. അതിന്റെ പ്രതീകമായ ആമയുടെ പ്രതിമയിലും മഹാലക്ഷ്മി സംപ്രീതയാകും. മാത്രമല്ല ആമകൾ മഹാവിഷ്ണുവിന്റെ അവതാരം കൂടിയാണ് എന്നത് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ ഭഗവാന്റെ അവതാരമായ ആമകൾ നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ സ്ഥാപിക്കുകയാണെങ്കിൽ അവിടെ ഭഗവതിയുടെ സാന്നിധ്യം തീർച്ചയായിട്ടും ഉറപ്പായും ഉണ്ടാകും. ആമയിൽ ആകൃഷ്ടയായ ഭഗവതി നിരന്തരം നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് സാമ്പത്തികവും ആരോഗ്യപരമായിട്ടും അനവധി ഐശ്വര്യങ്ങൾ നമുക്ക് നേടിത്തരും. ആമയെ ഈ വിധം സ്ഥാപിക്കുന്നതിലൂടെ ചിലവുകൾ നിയന്ത്രിക്കപ്പെടും, ചിലവുകൾ കുറയപ്പെടും, വരവ് വളരെയധികം വർദ്ധിക്കും. നാലാമത്തെ വസ്തു ലോഹത്തിൽ പണിതീർത്ത ഒരു താമരയാണ്. വിശ്വാസമനുസരിച്ച് താമര എന്ന പുഷ്പം മഹാലക്ഷ്മിയുടെ സ്വരൂപമാണ്. താമരപ്പൂവിലാണ് ഭഗവതി വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സ്വർണ്ണ നിറത്തിലുള്ള താമര, അതായത് മറ്റ് ഏത് ലോഹത്തിലും പണിതീർത്ത സ്വർണ്ണ നിറത്തിലുള്ള ഒരു താമര, അതിപ്പോ ചെമ്പോ പിത്തളയോ ഓടോ ഏതിലായിരുന്നാലും പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു താമര നമ്മുടെ ഗൃഹത്തിൽ സ്ഥാപിക്കുന്നത്, നമ്മുടെ സ്വീകരണ മുറിയിൽ അത് വെക്കുന്നത് വളരെ ഐശ്വര്യപ്രദമാണ്. ഇത് ദേവിയുടെ സാന്നിധ്യം നമ്മുടെ ഗൃഹത്തിൽ ഉറപ്പിക്കുന്നതിന് കാരണമാകും. ഭഗവതിക്കായി ഒരു ഇരിപ്പിടം ഒരുക്കുന്നതിന് സമമാണ് ഭഗവതിയുടെ ഇരിപ്പിടമായിട്ടുള്ള ഈ താമര ഗൃഹത്തിൽ സ്ഥാപിക്കുന്നത്. അപ്പൊ സ്വർണം കൊണ്ട് പണി കഴിപ്പിച്ചിട്ടുള്ള താമര അല്ല, സ്വർണ്ണ നിറത്തോടു കൂടിയിട്ടുള്ള, അത് ഏത് ലോഹം പണി കഴിപ്പിച്ചതായിരുന്നാലും സ്വർണ്ണ നിറത്തോടു കൂടിയ ഒരു ലോഹത്താമര ഈ വിധം നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുന്നത് ഐശ്വര്യപ്രദമാണ്. ഇത് സാമ്പത്തിക സമൃദ്ധിക്ക് സഹായിക്കും. മാത്രമല്ല ഈ സ്വർണ്ണ താമര തിരഞ്ഞെടുക്കുമ്പോൾ വിടർന്ന ആ ഒരു താമരയുടെ മോഡൽ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഈ നാല് മോഡലുകളിൽ ഏതെങ്കിലും ഒന്ന് നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു സ്വീകരണ മുറിയിൽ വെക്കുന്നതിലൂടെ അളവിലധികം സമ്പത്ത്, മഹാലക്ഷ്മിയുടെ സാന്നിധ്യം ഇതൊക്കെ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരും. അപ്പോൾ ഇത് വലിയ വില കൊടുത്തൊന്നും നിങ്ങൾ വാങ്ങേണ്ടതില്ല, വളരെ വിലക്കുറവിൽ ഒന്ന് വാങ്ങി സ്ഥാപിച്ചാൽ മതിയാകും. ഇത് നിങ്ങളുടെ മനസ്സിലൊരു ധൈര്യവും പോസിറ്റീവ് ഊർജവും പ്രാഥമികമായി നൽകും എന്നുള്ളതാണ്. അപ്പൊ വിശ്വാസത്തോടു കൂടി ഈ ഒരു കാര്യങ്ങൾ ചെയ്തോളൂ, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ കടന്നു വരും. അപ്പൊ വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.